നമസ്കാരം. ജയറാം നായകനായ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന സിനിമ കാണാത്തവർ ചുരുക്കമായിരിക്കും. ഒരു ദമ്പതികൾക്ക് തനിക്ക് ജനിച്ച ഇരട്ടക്കുട്ടികളിൽ ഒരു കുഞ്ഞിനെ ദത്ത് നൽകുന്നതാണ് സിനിമയുടെ ഉള്ളടക്കം. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമോ? ഇല്ല എന്നാണ് തോന്നുന്നതെങ്കിൽ georgia യിൽ നടന്നത് സിനിമയെ വെല്ലുന്ന ഒരു സംഭവമാണ്. ഒരേ നഗരത്തിൽ വളർന്നിട്ടും പരസ്പരം കാണാതെ വർഷങ്ങളോളമാണ് ഇരട്ട സഹോദരിമാർ കഴിഞ്ഞത്. ഒടുവിൽ ഒന്നിച്ചതോ ടിക്‌ടോക് വഴി. ജനന സമയത്ത് വേർപിരിഞ്ഞ ഇരട്ടക്കുട്ടികളായ ആമി ഗൊറ്റിയെയും അനോ സർദാനിയയുടെയും കഥയാണിത്. കഥയല്ല, യാഥാർത്ഥ്യമെന്ന് തന്നെ പറയാം. BBC പുറത്തുവിട്ട ഇരട്ട സഹോദരിമാരുടെ കഥ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരേ നഗരത്തിന്റെ രണ്ടറ്റത്ത് തനിക്കൊരു സഹോദരിയുണ്ടെന്ന് പോലും അറിയാതെ 19 വർഷമാണ് ഇരുവരും ജീവിച്ചത്. പരസ്പരം കണ്ടെത്തിയത് ഒരു വൈറൽ ടിക്ടോക്കിലൂടെയും TV reality ഷോയിലൂടെയും. 12 വയസ്സുകാരി ആമി ജോർജിയാസ് ഗോട്ട് ടാലന്റഡ് എന്ന തന്റെ പ്രിയപ്പെട്ട TV show കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന അവളുടെ പ്രായമുള്ള പെൺകുട്ടിക്ക് തന്റെ അതേ മുഖസാദൃശ്യം, അതേ രൂപം. എന്നിട്ടും അത് തന്റെ നഷ്ടപ്പെട്ടു പോയ സഹോദരിയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. ആമി എന്താണ് വേറെ പേരിൽ ഡാൻസ് ചെയ്യുന്നത് എന്ന ചോദ്യവുമായി ചിലർ അവളുടെ വളർത്തമ്മയെ സമീപിച്ചെങ്കിലും അവർ ഒഴിഞ്ഞു മാറി. ആമി ഇതിനെക്കുറിച്ച് ചോദിച്ചെങ്കിലും അവർ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അന്ന് തൊട്ട് തന്റെ ജീവിതത്തിൽ എന്തോ ഒന്ന് ശരിയല്ലെന്ന് തോന്നിയിരുന്നെന്ന് ആമി പറയുന്നുണ്ട്. 7 വർഷങ്ങൾക്ക് ശേഷം അനോയ്ക്ക് ആകട്ടെ തന്റെ പോലെ നീലമുടിയുള്ള ഒരു പെൺകുട്ടിയുടെ ടിക്‌ടോക് വീഡിയോയാണ് ലഭിച്ചത്. അനോയുടെ അതേ മുഖസാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ട് അമ്പരന്ന സുഹൃത്തുക്കൾ അനോയ്ക്ക് വീഡിയോ അയച്ചു കൊടുക്കുകയായിരുന്നു. ഞെട്ടിയ അനോ തന്റെ യൂണിവേഴ്സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിൽ വീഡിയോ പങ്കിട്ടു. തുടർന്ന് ആമിയെ അറിയാവുന്ന ഒരാൾ അവരെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുകയായിരുന്നു. റിയാലിറ്റി ഷോയിൽ വർഷങ്ങൾക്ക് മുമ്പ് താൻ കണ്ട പെൺകുട്ടിയാണ് അനോ എന്ന് ആമിക്ക് മനസ്സിലാക്കാൻ അധികം താമസമുണ്ടായിരുന്നില്ല. ഒടുവിൽ പരസ്പരം കണ്ടുമുട്ടി. കണ്ണാടിയിൽ നോക്കുന്ന പോലെ എന്നാണ് ആ അനുഭവം ഇരുവരും പറയുന്നത്. രണ്ടുപേരും തങ്ങളുടെ കുടുംബങ്ങളോട് സത്യം തിരക്കി. 2002-ൽ ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിലാണ് ഇവരെ ദത്തെടുത്തതെന്ന് കുടുംബം വെളിപ്പെടുത്തി. ഇതോടെ വർഷങ്ങളായി ആമിയുടെയും അനോയുടെയും മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങൾക്ക് വിരാമമാവുകയായിരുന്നു. 2002-ലാണ് georgia സ്വദേശി അസാഷോണി ഇരട്ടക്കുട്ടികളായ ആമിക്കും അനോയ്ക്കും ജന്മം നൽകുന്നത്. പ്രസവത്തിലെ സങ്കീർണതകൾ കാരണം അസാഷോണി കോമയിലായി. കുട്ടികളെ ഒറ്റയ്ക്ക് നോക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവാതെ ഭർത്താവ് ഗോച്ചാഗാരിയ കുഞ്ഞുങ്ങളെ വിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളെയും വളർത്താനുള്ള സാഹചര്യവും അവർക്കുണ്ടായിരുന്നില്ല. തുടർന്ന് രണ്ട് ദമ്പതികൾക്ക് കുട്ടികളെ കൈമാറി. തിബിലിസിയിലെ ഒരു കുടുംബമാണ് അനോയെ ഏറ്റെടുത്തത്. ആമി വളർന്നത് സുഗ്ദീദിയിലാണ്. രണ്ട് നഗരങ്ങളും തമ്മിൽ അത്രയധികം ദൂരമുണ്ടായിരുന്നില്ല. ഒടുവിൽ 2022-ലാണ് ഇരുവരും സോഷ്യൽ മീഡിയ വഴി ഒന്നിച്ചത്. അന്ന് 19 വയസ്സായിരുന്നു സഹോദരിമാർക്ക്. വർഷങ്ങൾക്ക് ശേഷം കൂടപ്പിറപ്പിനെ തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. സഹോദരിമാരുടെ കഥ സോഷ്യൽ മീഡിയയിലും ഈറനണിയിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.